ഏത്
ഇത് കൊക്ക്.
ഏത് എന്തിനാ?
ഇത് കൊക്കിന് വണ്ടിയിൽ പോന്നെ. കൊക്ക്. ഏ
അക്കറിയൂല തുറക്ക. എങ്ങനെ തുറക്കുക ഇത്? ഏ ഇതെങ്ങനെ തുറക്കുക?
കൊക്ക്.
എനക്കറിയില്ല എങ്ങനെ തുറക്കണ്ടേന്ന്. ഏ എക്കറിയൂല, അതുകൊണ്ടല്ലേ പറയുന്നേ. തുറക്ക് തുറക്ക്, എനക്കറിയില്ല തുറക്കാൻ. ഏയ് ഏയ് ഏയ്.
വണ്ടി കാണുന്നുണ്ട്.
ഉം. അതിൻ്റെ ഇടക്കൂട്ടൊന്നും പോകാൻ നോക്കരുത്, കഴുത്ത് കുടുങ്ങി പോവാ അതിൻ്റെ. ആ
അടിപൊളി.
എന്താ ചന്ദ്രനിൽ നിന്ന് വരുന്നയാ?
ആ തടഞ്ഞു.
ചന്ദ്രനിൽ നിന്ന് വരുന്നയാ നിങ്ങള്?
കൊല കൊല.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? ചന്ദ്രനിൽ നിന്നാ? ഏ
കൊക്കിത് പോകുന്നില്ല.
ആ ഹെൽമെറ്റ് ഇട്ടിട്ട് വാ, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, മറന്നുപോയി. വേ ഇട്ടിട്ട് വാ. വീട്ടിൽ പോയിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് വാ. ആ ഓക്കെ ഓക്കെ. ആ ഇട്ടാ. ആ അമ്മ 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 ഉയ് ഉയ് ഉയ്. അതാ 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 അതാ. വീകല്ലേ, തലക്കും തട്ടല്ലേ. അതാ അങ്ങനെ ഹെൽമെറ്റ് ഇടുക.
നിന്നു.
അതാ എൻ്റെ ഹെൽമെറ്റ് പൊട്ടിച്ചിട്ടാ. അയ്യോ എടി, എൻ്റെ ഹെൽമെറ്റ് പൊട്ടിക്കല്ലേ.
ഇല്ല.
ഓ ഹെൽമെറ്റ് ഇടാൻ പോയതാ. ഓ ഹെൽമെറ്റുകാരി വരുന്നുണ്ടേ. ട്ടാ. ആ ആ വരുന്നുണ്ട്, നമ്മളെ ഹെൽമെറ്റുകാരി വരുന്നുണ്ട്. ആ ആ ആ.
ഞാൻ ബാക്കിലിട്ടിട്ടു. ഞാൻ പറ്റിക്ക്
അയ്യോ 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 അയ്യോ.
അമ്മച്ചിരുണ്ടോ?
ഹെൽമെറ്റ് ഇടണ്ടല്ലേ? തക്കൂട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. പോയിക്കോ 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 പോയിക്കോ. ഓ ബോള് വരാണ്ട്, ബൈ പെങ്ങള് വരാണ്ട്, പെങ്ങള് പെങ്ങള് വരുന്നുണ്ട്. ആ പെങ്ങള് വരുന്നുണ്ട്, പെങ്ങള് വന്നിട്ട് മെല്ലെ പോയാൽ മതി. ആ ഓ പെങ്ങള് ചെരിഞ്ഞിട്ടായിരിക്കുന്നു. ചേട്ടനാ വണ്ടി ഓട്ടിക്കുന്നു. ഏ
വണ്ടി തൂട്ടിക്കണേ.
ആ
അങ്ങോട്ടേക്ക് ദേച്ചോ ദേച്ചോ
തേച്ചിരിക്കാൻ വേണ്ടിട്ട്.
ദേച്ചോ.
വീണു അല്ല മോളെ?
നമുക്ക് പോകാം.
ആ, നിങ്ങൾ രണ്ടാളും പോയിക്കോ, ഞാൻ ഇവിടെ ഇവിടെ നിൽക്കാം. നിങ്ങളാൾ രണ്ടാൾ രണ്ടാൾ വണ്ടി ഓടിച്ച് പോയിക്കോ. Tata bye bye, tata bye bye. ഷിയോ ഏറ്റി ഏറ്റിയാ നിങ്ങൾ പോന്ന്?
മമ്മി അങ്ങോട്ട് തന്നില്ല തന്നില്ല.
ഏ തന്നില്ല, അങ്കമ്പാടിയില്ല,
മുത്തപ്പൻ കാലേ മുത്തപ്പന്റെ കറിയിൽ.
മുത്തപ്പൻകാവ് പോവാ. ഏ ആ, എന്നിട്ട് എപ്പോൾ?
മമ്മല അമ്മത്തിൽ പോന്ന.
ആ, വണ്ടി എടുത്തിട്ടാ ബിനു പോകല്ലേ? പക്ഷേങ്കിൽ ഏ മെല്ലെ മുതുക്കെ പൊട്ടിക്കണേ.
ഓ.
ഏടി എത്തി നിങ്ങളിപ്പോൾ? നിങ്ങളിപ്പോൾ ഏടി എത്തി?
ആ വീട്ടിൽ വീട്ട്.
വീടെത്തിയാ?
ആ ആ വീട്.
എൻ്റെ അമ്മ, സൈഡിലേക്ക് സൈഡിലേക്ക് സൈഡിലേക്ക്, വണ്ടി വന്നാൽ കുത്തും.
പോലെ പോലെ നദി പോല.